ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് കാലഘട്ടത്തിൽ പോർച്ചുഗലിലെ സാന്താറാമിൽ താമസിച്ചിരുന്ന ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിന്റെ ദുർനടപ്പ് കാരണം വളരെയധികം വിഷമതകൾ നേരിടേണ്ടി വന്നു. തന്റെ വിഷമങ്ങൾ പരിഹരിക്കുവാനായി അവൾ ഒരു മന്ത്രവാദിനിയുടെ സഹായം തേടി. വെഞ്ചരിച്ച തിരുവോസ്തി കൊണ്ടുവരികയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരാമെന്ന് ആ മന്ത്രവാദിനി പറഞ്ഞു. അത് പ്രകാരം ഫെബ്രുവരി പതിനാറാം തീയതി അടുത്തുള്ള സെന്റ് സ്റ്റീഫൻസ് ദേവാലയത്തിലെ ദിവ്യബലിയിൽ അവൾ പങ്കെടുത്തു. ദിവ്യകാരുണ്യം സ്വീകരിച്ച അവൾ അത് ഭക്ഷിക്കാതെ ഒരു തുവാലയിൽ പൊതിഞ്ഞ് ഭവനത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ വഴിനീളെ ദിവ്യകാരുണ്യത്തിൽ നിന്ന് തിരുരക്തം ഇറ്റുവീഴാൻ തുടങ്ങി. ഭയന്നു വിറച്ച ആ സ്ത്രീ ഭവനത്തിലെത്തിയ ഉടനെ തന്നെ തുണിയിൽ പൊതിഞ്ഞ തിരുവോസ്തിയെ തന്റെ മുറിയിലെ മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചു. ആ രാത്രി മേശയ്ക്കുള്ളിൽ നിന്നും വലിയൊരു പ്രകാശം വരികയും മുറിയാകെ ആ പ്രകാശം പരക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം കണ്ട് സംശയം തോന്നിയ ഭർത്താവിനോട് അന്നേ ദിവസം നടന്ന എല്ലാ കാര്യങ്ങളും അവൾ തുറന്നു പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അവരിരുവരും വൈദികന്റെ പക്കൽ ചെന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. പൂജിത തിരുവോസ്തിയും രക്തക്കറ പുരണ്ട തുണിയും വളരെ ഭക്തിപൂർവം പ്രദക്ഷിണമായി സെന്റ് സ്റ്റീഫൻസ് ദേവാലയത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ആ ദിവ്യകാരുണ്യത്തിൽ നിന്ന് മൂന്ന് ദിവസത്തേക്ക് തുടർച്ചയായി രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. ആ തിരുവോസ്തി മെഴുകിൽ പണി കഴിപ്പിച്ച അരുളിക്കയിൽ നിക്ഷേപിച്ച് സക്രാരിയിൽ സൂക്ഷിക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ വൈദികൻ സക്രാരി തുറന്നു നോക്കിയപ്പോൾ അരുളിക്ക പൊട്ടിയിരിക്കുന്നതും മെഴുകിനു പകരം ക്രിസ്റ്റൽ പോലുള്ള ഒരു അരുളിക്കയിൽ തിരുവോസ്തി ഇരിക്കുന്നതുമാണ് കണ്ടത്. നീണ്ട ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷം സഭ ഈ അത്ഭുതം അംഗീകരിക്കുകയും സെന്റ് സ്റ്റീഫൻസ് ദേവാലയം പിന്നീട് വിശുദ്ധ അത്ഭുതങ്ങളുടെ ദേവാലയമെന്ന് അറിയപ്പെടുകയും ചെയ്തു. നൂറ്റാണ്ടുകളായി പല അവസരങ്ങളിൽ ഇവിടെ സൂക്ഷിക്കപ്പെട്ട ദിവ്യകാരുണ്യത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ക്രിസ്തുവിന്റെ പല രൂപങ്ങളും ദിവ്യകാരുണ്യത്തിൽ കാണപ്പെട്ടു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ തന്റെ മിഷൻ യാത്രകൾ ആരംഭിക്കുന്നതിന് മുൻപ് ഈ ദേവാലയം സന്ദർശിച്ചതായി കരുതപ്പെടുന്നു. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലെ രണ്ടാം ഞായറാഴ്ചയിൽ ഈ അത്ഭുതം നടന്ന ദമ്പതികളുടെ ഭവനത്തിൽ നിന്നും സെന്റ് സ്റ്റീഫൻസ് ദേവാലയത്തിലേക്ക് ഈ തിരുവോസ്തി വഹിച്ചുകൊണ്ടുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ ദമ്പതികളുടെ ഭവനം ഒരു ദേവാലയമായി മാറുകയും ചെയ്തു. അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് വഴി ഓരോ ക്രിസ്ത്യാനിയും യേശുവിനെ വഹിക്കുന്ന ദിവ്യ സക്രാരിയായി മാറട്ടെ.